പയർ, പരിപ്പ് മുതലായവ പാകം ചെയ്യുന്നതിന് മുമ്പ് കുതിർക്കേണ്ടതുണ്ടോ? സസ്യാധിഷ്ഠിത പ്രോട്ടീന്റെ മികച്ച ഉറവിടമാണ് പയറുവർഗം. പരിപ്പും പയറുമൊക്കെ വെള്ളത്തിൽ കുതിർക്കാനുള്ള മടി കാരണം അവ കഴുകി നേരെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നവർ ഇപ്പോൾ ധാരാളമുണ്ട്. എന്നാൽ സമയലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഈ രീതി നിങ്ങളുടെ ഭക്ഷണത്തിന്റെ പോഷകമൂല്യം കുറയ്ക്കുന്നതായി വിദഗ്ധർ പറയുന്നു. ഇവയിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും അടങ്ങിയിട്ടുണ്ട്. പയറുവർഗത്തിൽപ്പെട്ട പരിപ്പോ പയറോ കടലയോ ദിവസവും ഡയറ്റിൽ ചേർക്കേണ്ടത് പ്രധാനമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാനും തുടങ്ങി നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതായും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. പരിപ്പും പയറും പാകം ചെയ്യുന്നതിന് മുമ്പ് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കേണ്ടത് നിർബന്ധമാണെന്ന് പോഷകാഹാര വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ഇത് ഇവയിലടങ്ങിയ സിസ്റ്റിക് ആസിഡ് നീക്കം ചെയ്യാനും അതുവഴി ആമാശയത്തിലടങ്ങിയ പ്രോട്ടീൻ പൂർണ്ണമായും ആഗിരണം ചെയ്യാനും സഹായിക്കും. കൂടാതെ പയറ് കുതിർത്ത് വെച്ച വെള്ളം കളയേണ്ടതില്ലെന്നും പാചകത്തിന് ഉപയോഗിക്കാമെന്നും പറയുന്നു. എന്നാൽ മാലിന്യങ്ങളും പൊടിയും നീക്കം ചെയ്യുന്നതിന് ഇവ കുതിർക്കുന്നതിന് മുമ്പ് വൃത്തിയായി കഴുകാനും മറക്കരുതെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.